അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോനകത്ത് നാവിഗേറ്ററിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ കണ്ടല്ലേ? അതായത് നമുക്കൊന്ന് കൂടുതൽ സ്ക്രീനുള്ള ആപ്ലിക്കേഷൻ എങ്ങനെ ഉണ്ടാക്കാന്നുള്ള നമ്മൾ കണ്ടു. ജസ്റ്റ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാൽ സ്ക്രീൻസിൽ കൊണ്ടുപോയിട്ട് എല്ലാ സ്ക്രീനുകളും എഴുതി, എന്നിട്ട് നമ്മൾ മെയിനകത്ത് നമ്മൾ ഹോം സ്ക്രീൻ മാത്രം കൊടുത്തു. പിന്നെ ഏതെങ്കിലും സ്ക്രീനിലേക്ക് പോകേണ്ട സമയത്ത്, അതായത് നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ഹോം സ്ക്രീനിനകത്തുനിന്ന് നമുക്ക് വേറെ സ്ക്രീനിലേക്ക് ഇപ്പോൾ ഗോ ടു എബൌട്ട് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ പോകേണ്ടപ്പോൾ നമ്മൾ നാവിഗേറ്ററിനെ യൂസ് ചെയ്തിട്ട് പുഷ് എന്നുള്ളൊരു ഫംഗ്ഷൻ അതിൻ്റെ അകത്ത് നമ്മൾ മെറ്റീരിയൽ പേജ് റൗട്ട് കൊടുത്തിട്ട് അതിനകത്ത് സ്ക്രീൻ ഏതാണെന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ക്രീനിലേക്ക് പോകും. പിന്നെ ഡീഫോൾട്ടായിട്ട് നമ്മൾ പേജിലേക്ക് പോകുന്ന സമയത്ത് Flutter എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി ഇവിടെ ഒരു ലീഡിങ് ആയിട്ടുള്ള ഒരു ഐക്കൺ, അതായത് ബാക്ക് ബട്ടൺ ഓട്ടോമാറ്റിക്കലി കൊടുക്കും. അത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാന്നുള്ളത് നമ്മൾ കണ്ടു. ഇത് ആപ്പ് ബാർ ഉണ്ടെങ്കിൽ മാത്രമേ അപ്ലിക്കബിൾ ആവുള്ളൂ. ഇവിടെ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരു സ്ക്രീനിലേക്ക് പോകേണ്ട സമയത്ത്, അതായത് നമ്മളിപ്പം ഫോർ എക്സാമ്പിൾ ഈ ഹോം സ്ക്രീനിൽ എനിക്ക് എന്ത് ചെയ്യണം, എബൌട്ട് സ്ക്രീനിലേക്കും കോൺടാക്ട് സ്ക്രീനിലേക്കും പോകണം എന്നുള്ളപ്പോൾ ആ രണ്ട് സ്ക്രീനിനെയും നമ്മൾ ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്യേണ്ട വന്നിട്ടുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇവിടെ നമ്മളത് ഉപയോഗിക്കുന്നില്ല, ആകെ ഈ നാവിഗേഷന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ എബൌട്ട് സ്ക്രീൻ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ കോൺടാക്ട് സ്ക്രീൻ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഒരുപാട് പേജുകളുള്ള ഒരു ആപ്ലിക്കേഷൻ ആണെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഓരോ സ്ക്രീനിന് അവിടെ ഇവിടെയൊക്കെ ഇമ്പോർട്ട് ചെയ്തിട്ട് കുളമാക്കുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ സിമ്പിളായിട്ടുള്ള കേസിലാണെങ്കിൽ ഇങ്ങനെ കുഴപ്പമില്ല കേട്ടോ. ഒരുപാട് സ്ക്രീനൊക്കെ ഉള്ള കേസിലാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള രൂപത്തിലേക്ക് നമുക്കിതിനെ മാറ്റാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുതിയൊരു കൺസെപ്റ്റ് പഠിക്കുന്നത്. കൺസെപ്റ്റിൻ്റെ പേര് നെയിംഡ് Routes ആണ്. ഒന്നുമില്ല, നമ്മൾ മെറ്റീരിയൽ ആപ്പിൽ ഹോം ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ഞാൻ ഇതൊക്കെ ഒന്ന് കളയാണ്. എന്നിട്ട് മെറ്റീരിയൽ ആപ്പിന് പുതിയൊരു പ്രോപ്പർട്ടി ഉണ്ട്, Routes എന്നാണ്. അപ്പോൾ Routes നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇൻപുട്ടായിട്ട് എടുക്കുന്നത് ഒരു മാപ്പാണ്. മാപ്പ് എന്ന് വെച്ചാൽ പൈത്തൺ നമ്മൾ ഡിക്ഷണറി ഒക്കെ പോലെ സാധനം. ഒരു കീ ആയിട്ട് സ്ട്രിങ്ങും വാല്യൂ ആയിട്ട് ബിൽഡ് ഫംഗ്ഷനാണ്. അതായത് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്കിനി പേരിട്ടിട്ട് കൊടുക്കാം. അതായത് ഇപ്പോൾ ഞാൻ ഹോം എന്നുള്ളൊരു റൗട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ വാല്യൂ ആയിട്ട് നമ്മൾ കണ്ടത് എന്താ, റൗട്ട്സിൻ്റെ വാല്യൂ ആയിട്ട് ഒരു ബിൽഡ് ഫംഗ്ഷനാണ്. അതായത് സാധാരണ ബിൽഡ് ഫംഗ്ഷൻ ഇല്ലേ, അതാണ്. അപ്പോൾ വാല്യൂ ആയിട്ട് നമുക്കിവിടെ ബിൽഡ് ഫംഗ്ഷൻ കോണ്ടെക്സ്റ്റ് നമ്മൾ ഉപയോഗിക്കാത്തതുകൊണ്ട് നമ്മൾ കോണ്ടെക്സ്റ്റ് കൊടുക്കുന്നില്ല. നമ്മൾ എന്ത് ചെയ്താൽ മതി, നേരെ കൊടുക്കുകയാണ്. അപ്പോൾ ഹോം സ്ക്രീന്. അപ്പോൾ ഇതേപോലെ തന്നെ എന്ത് ചെയ്യുക, നമുക്ക് എബൌട്ട് സ്ക്രീൻ ആണെങ്കിൽ എബൌട്ട് എന്ന് കൊടുത്തിട്ട് ഇതേമാതിരി എന്ത് ചെയ്യുക, എബൌട്ട് സ്ക്രീനിൽ തീർന്ന ബിൽഡ് ഫംഗ്ഷൻ കൊടുക്കാം. ഇനി ഇതേപോലെ എന്ത് ചെയ്യുക, കോൺടാക്റ്റിനും കൊടുക്കാം കേട്ടോ. കോൺടാക്റ്റിന് അപ്പോൾ നമ്മളിങ്ങനെ കൊടുത്തു. ഇങ്ങനെ കൊടുത്തപ്പം ഇവിടെ എറർ വന്നിട്ടുണ്ട്. ഇവിടെ എറർ വന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ മെറ്റീരിയൽ ആപ്പ് കൊടുക്കുമ്പോൾ നമ്മൾ ഹോം കൊടുക്കും. ഹോം കൊടുത്തിട്ടില്ലെങ്കിൽ എറർ വരും. അപ്പം ഇവിടെ നമ്മൾ ഇങ്ങനെ റൗട്ട് കൊടുക്കുന്നതിനെ നമ്മൾ നെയിംഡ് റൗട്ടുകൾ എന്ന് വിളിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു പരിപാടി എന്താ വെച്ചാൽ ഇനീഷ്യൽ റൗട്ട് എന്നുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ആപ്പ് തുറക്കുമ്പം ഏത് റൗട്ടാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതിൽ മൂന്ന് റൗട്ടുകളാണ്, ഹോം ഉണ്ട്, എബൌട്ട് ഉണ്ട്, കോൺടാക്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഹോം കൊടുത്തേക്കാണ്. ഹോം കൊടുത്ത് സേവ് ചെയ്യാണ്. എന്നിട്ടൊന്ന് ആപ്പ് റീസ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ കണ്ടോ, ഡീഫോൾട്ടായിട്ട് ഹോം സ്ക്രീൻ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ റൗട്ടുകൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊടുത്താലുള്ള സുഖം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എനിക്ക് നേരത്തെ പോലെ ഹോം സ്ക്രീനിനകത്ത് നമുക്ക് എബൌട്ടിലേക്ക് പോകണം അല്ലെങ്കിൽ കോൺടാക്റ്റിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
ഈ പുഷിന് പകരം നമുക്ക് പുഷ് നെയിംഡ് എന്നുള്ള ഫംഗ്ഷൻ ഉണ്ട്. ഈ പുഷ് നെയിമിൻ്റെ സുഖം എന്ന് വെച്ചാൽ നമ്മൾ മെറ്റീരിയൽ പേജ് റൗട്ട് എന്നൊന്നും കൊടുക്കേണ്ട ആവശ്യം, നമുക്ക് ജസ്റ്റ് പേര് കൊടുത്താൽ മതി. അതായത് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് എന്താ, എബൌട്ടിലേക്ക് പോകാനുള്ള ബട്ടൺ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എന്ത് ചെയ്താൽ മതി, എബൌട്ട് എന്ന് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ കോൺടാക്റ്റിലേക്ക് പോകാനുള്ളതാണെങ്കിലോ ഇങ്ങനെ പുഷ് ഇങ്ങനെ കഷ്ടപ്പെട്ട് കൊടുക്കുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, പുഷ് നെയിമോട് ഉപയോഗിക്കാം. എന്നിട്ട് റൂട്ടിൻ്റെ പേര് കോൺടാക്റ്റ് എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആവശ്യങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു സെമി കോളം വിട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. അപ്പം എബൌട്ടിലേക്ക് പോകുന്നുണ്ട്, കോൺടാക്റ്റിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായി, നമുക്കിനി മാനുവലി ഓരോ സ്ഥലത്തും ആ സ്ക്രീനിന് ആവശ്യമില്ലാണ്ട് ഇമ്പോർട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നത് ഒഴിവാക്കാൻ പറ്റും. എങ്ങനെ നമ്മൾ ഒഴിവാക്കിയത്, നമ്മൾ എന്ത് ചെയ്തു, മെയിനകത്ത്, അതായത് നമ്മൾ മെറ്റീരിയൽ ആപ്പ് ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൻ്റെ റൗട്ടുകൾ എന്ത് ചെയ്തു, നമ്മളിവിടെ ഡിഫൈൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കേണ്ട റൗട്ടുകൾക്കൊക്കെ ഇനി പേരുണ്ട്. അതായത് ഹോം സ്ക്രീന് ഹോം എന്നുള്ള പേരുണ്ട്, എബൌട്ട് സ്ക്രീനിന് എബൌട്ട് ഉണ്ട്, കോൺടാക്ട് സ്ക്രീന് കോൺടാക്ട്. അത് സാധാരണ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ക്രീൻ എന്നുള്ള അങ്ങോട്ട് ഒഴിവാക്കും. എന്നിട്ട് അതിന് മുന്നേ വരുന്ന കാര്യങ്ങൾ ലോവർ ക്യാമൽ കേസിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോവർ സ്നേക്ക് കേസിലോ പൈപ്പ് കേസിലോ ഒക്കെ കൊടുക്കുക. അതായത് ഹൈഫൺ ഇട്ടിട്ടൊക്കെ കൊടുക്കുക, എങ്ങനെ വേണമെങ്കിലും കൊടുക്കുക, സ്ട്രിങ് ആണല്ലോ. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ സുഖം, നമുക്കിനി എവിടെയെങ്കിലും സ്ക്രീന് മാറണമെന്നുണ്ടെങ്കിൽ, അതായത് ഹോം സ്ക്രീനിനകത്ത് നമുക്ക് മാറണമെന്നുണ്ടെങ്കിൽ ഇത് പുഷ് നെയിംഡ് എന്നുള്ള ഈ ഒരു ഫംഗ്ഷൻ വിളിച്ചാൽ മതി. ഇതാകുമ്പോൾ നമ്മൾ നേരത്തെ പോലെ കഷ്ടപ്പെട്ടിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ മെറ്റീരിയൽ പേജ് റൗട്ട് കൊടുത്ത് അതേപോലെ തന്നെ ആ ഒരു വിജറ്റിന് അല്ലെങ്കിൽ ആ ഒരു സ്ക്രീനിനെ മൊത്തമായിട്ട് ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരുപാട് ഇനിയും ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡുകളുണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മളിവിടെ ഗോ ടു കോണ്ടാക്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ കോണ്ടാക്റ്റിലേക്ക് പോകുന്നുണ്ട്, ബാക്ക് ബട്ടൺ ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്കതിന് പകരം ഇവിടെ വേറെ ഡോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് പുഷിൻ്റെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. പുഷ് ഉണ്ട്, പുഷ് ആൻഡ് റിമൂവ് അൺടിൽ ഉണ്ട്, പുഷ് നെയിംഡ് നമ്മളിപ്പോൾ പുഷും പുഷ് നെയിംഡ് നമ്മൾ ഉപയോഗിച്ചു. പിന്നുള്ളതാണ് push named and remove until എന്നുള്ള ഒരു ഫംഗ്ഷൻ. അതായത് പേര് തന്നെ ഉണ്ട്, ഇവിടെ ഡിസ്ക്രിപ്ഷൻ നോക്കി ഞങ്ങൾക്ക് കാണാം, push the route with the given name on to the navigator and then remove all the previous routes until the predicate returns true. അതായത് എന്താ ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ ഒരു ഫംഗ്ഷൻ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഫംഗ്ഷൻ്റെ ഉള്ളിൽ നമ്മൾ കൊടുത്ത റൗട്ടിലേക്ക് പുഷ് ചെയ്യും. അതായത് നമ്മളിവിടെ ഇപ്പോൾ കോൺടാക്റ്റിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ കോൺടാക്റ്റിലേക്ക് പുഷ് ചെയ്യും. അപ്പോൾ നമുക്കറിയാം സ്റ്റിൽ അതിൻ്റെ ബാക്കിൽ നമ്മുടെ ഹോം സ്ക്രീൻ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ബാക്ക് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഹോം സ്ക്രീനിലേക്ക് തന്നെ പോകാൻ പറ്റും. അത് നമുക്ക് ഒഴിവാക്കണമെങ്കിൽ എന്ത് ചെയ്യാം, രണ്ടാമത്തെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, ഒരു പ്രെഡിക്കേറ്റ് ഉണ്ട്. ഈ പ്രെഡിക്കേറ്റിന്റെ ടൈപ്പ് എന്താ, ഒരു ബൂളിയൻ ഫംഗ്ഷൻ ആണ്. ഈ ബൂളിയൻ ഫംഗ്ഷന് ട്രൂ റിട്ടേൺ ചെയ്യുന്നത് വരെ അത് പോപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ to remove all the routes below the pushed route use a route predicate that always returns false. ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മളിവിടെ വന്നിട്ട് എന്ത് ചെയ്യാണ്, ഇവിടെ ഒരു ഫംഗ്ഷൻ ആയിട്ട് കൊടുക്കുകയാണ്. ഫംഗ്ഷൻ്റെ ഇൻപുട്ട് ആയിട്ട് ഒരു സാധനം എടുക്കുന്നുണ്ട്, നമ്മളൊന്നും ആവശ്യമില്ല, അതുകൊണ്ട് നമ്മളൊന്നും കൊടുക്കണില്ല. അതുകൊണ്ടാണ് നമ്മൾ അണ്ടർസ്കോർ കൊടുത്തത്. എന്നിട്ട് ഒരു ഫോൾസ് റിട്ടേൺ ചെയ്യുന്ന, ഓൾവേസ് ഫോൾസ് റിട്ടേൺ ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ ആയിട്ട് കൊടുക്കുകയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഗോ ടു കോണ്ടാക്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്, നാവിഗേറ്ററിനോട് push named and remove until എന്നുള്ളൊരു ഫംഗ്ഷനാണ് വിളിച്ചത്. നമ്മൾ പറഞ്ഞു ഈ ഫംഗ്ഷൻ്റെ പ്രത്യേകത എന്താണ്, ഈ ഫംഗ്ഷന് ഈ കോണ്ടാക്ട് എന്നുള്ള സ്ക്രീനിലേക്ക് പുഷ് ചെയ്യും നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ. അത് കൂടാണ്ട് ഇവിടെ ഈ ഫംഗ്ഷൻ എപ്പോഴാണോ ട്രൂ റിട്ടേൺ ചെയ്യുന്നത് അതുവരെയുള്ള എല്ലാവരെയും നമ്മുടെ നാവിഗേറ്ററിൻ്റെ മെമ്മറിയിൽ നിന്ന് അല്ലെങ്കിൽ നാവിഗേറ്ററിൻ്റെ സ്റ്റാക്ക് നിന്ന് ഒഴിവാക്കും. അപ്പോൾ ഇതിനെ പറ്റി നിങ്ങളിപ്പോൾ അധികം ആലോചിക്കണ്ട. നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഇതിപ്പം ഇപ്പോൾ ഉള്ള കേസിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഓൾവേസ് ഫോൾസ് റിട്ടേൺ ചെയ്യുന്നൊരു ഫംഗ്ഷനാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള എല്ലാ സ്ക്രീനും ഒഴിവാക്കും മെമ്മറി. അതുകൊണ്ട് തന്നെ ഇനി ഞാനിവിടെ സേവ് ചെയ്തിട്ട് ഞാനിവിടെ ഗോ ടു കോൺടാക്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ബാക്ക് ബട്ടൺ ഒന്നുമില്ല. നമ്മളിനിപ്പോൾ ഇവിടെ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ആപ്പ് അങ്ങ് ക്ലോസ് ആവുക ചെയ്യുന്നത്. അതായത് അതിൻ്റെ താഴത്തോട്ടുള്ള എല്ലാ സ്ക്രീനിനെയും മെമ്മറിയിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് സാധാരണ യൂസ് കേസ് വരെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ ഒരു ലോഗിൻ പേജ് കൊടുത്തെന്ന് വിചാരിച്ചു, യൂസർ ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്തിട്ട് നമുക്കൊരു സ്ക്രീനിലേക്ക് കാണിക്കുമ്പോൾ പിന്നെ ബാക്ക് അടിച്ചാൽ വീണ്ടും ആ ലോഗിൻ പേജിലേക്ക് തന്നെ പോകാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനത്തെ കേസിലാണ് നമ്മൾ ഇത് ഉപയോഗിക്കുക. ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇനിയും നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന രണ്ട് സാധനങ്ങൾ കാണിച്ചു തന്നേ ഉള്ളൂ. നമുക്ക് എന്തൊക്കെയുണ്ട്? പുഷ് ഉണ്ട്, പോപ്പ് ഉണ്ട്, പിന്നെ പുഷ് നെയിംഡ് ഉണ്ട്. ഇനി അതാണ് നമ്മൾ കാര്യമായിട്ട് ഉപയോഗിക്കുക. പുഷ് നെയിമിൻ്റെ അകത്ത് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, നെയിം പറഞ്ഞാൽ മതി. ഈ നെയിം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇവിടെ ഞാൻ പുഷ് നെയിമുടെ എബൌട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ എബൌട്ട് നമ്മളിവിടെ മെയിനകത്ത് പറഞ്ഞതായിരിക്കണം. അല്ലാണ്ട് എബൌട്ടിൻ്റെ സ്പെല്ലിങ്ങിലോ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് എറർ അടിക്കും. ഓക്കെ, പിന്നുള്ളതാണ് push named and remove until. അതായത് പുഷ് നെയിംഡ് തന്നെയാണ്, ഒരു പുതിയ സ്ക്രീനിലേക്ക് പോവും. അത് കൂടാണ്ട് ഇവിടെയുള്ള ഈ ഫംഗ്ഷൻ എപ്പോഴാണോ ട്രൂ റിട്ടേൺ ചെയ്യുന്നത് അതുവരെയുള്ള എല്ലാ സ്ക്രീനിനെയും നമ്മളെ നാവിഗേറ്ററിൻ്റെ മെമ്മറിയിൽ നിന്ന് ഒഴിവാക്കും. അതുകൊണ്ട് തന്നെ ഇത് ഓൾവേസ് ഫോൾസ് റിട്ടേൺ എന്നൊരു ഫംഗ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്ക്രീന് മാത്രമേ നാവിഗേറ്ററിൻ്റെ മെമ്മറിയിൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ബാക്കി എല്ലാ സ്ക്രീനുകളും പോകും. ഓക്കെ, നമ്മൾ സാധാരണ ലോഗിൻ പേജിൽ നിന്ന് ലോഗിൻ ചെയ്താലൊക്കെ ബാക്കി ഇനി നമുക്ക് ഡാഷ്ബോർഡ് അങ്ങോട്ടല്ലേ കാണിക്കേണ്ടുള്ളൂ, വീണ്ടും ബാക്ക് അടിച്ചാൽ ലോഗിൻ പേജ് കാണിക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ കേസുകളിലാണ് ഉപയോഗിക്കാം. ഇനിയും ഒരുപാട് കൺസെപ്റ്റുകൾ ഇതിനകത്തുണ്ട്. നമ്മൾ Routes കൊടുക്കുന്ന സമയത്ത് ഈ ഹോം ഇങ്ങനെ കൊടുക്കുന്നതിന് പകരം നിങ്ങൾ വെബിൻ്റെ സൈഡാണ് കുറച്ചും കൂടെ കംഫർട്ടബിൾ എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൊടുക്കാറുണ്ട്, ഹോം ഇങ്ങനെ ഇതായിട്ട് കൊടുക്കാറുണ്ട്, ഇങ്ങനെ എബൌട്ട് ആ സമയത്ത് ഇങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വിളിക്കണ സ്ഥലത്തും അത് മാറ്റേണ്ടി വരും, കോണ്ടാക്റ്റും എബൌട്ടും ഒക്കെ മാറ്റേണ്ടി വരും. അപ്പം ഇവിടെ എന്താ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വെബിൻ്റെ പോലത്തെ റൗട്ടുകളായിട്ടാണ് കൊടുത്തത്. അതായത് ഫോർവേഡ് സ്ലാഷ് ഇട്ടിട്ടുള്ള അത് കുറച്ചും കൂടെ ഒരു സ്ട്രക്ചേർഡ് ആക്കാൻ നമുക്ക് പറ്റും. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇത്ര തന്നെ ധാരാളമാണ്. അപ്പോൾ നമ്മൾ ബേസിക്കലി നാവിഗേറ്റർ എന്താണെന്നുള്ളതും നാവിഗേറ്ററിൻ്റെ പുഷും പോപ്പും കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചു. ഈ വീഡിയോയിൽ പുഷ് നെയിംഡ് പഠിച്ചു. പുഷ് നെയിംഡിൻ്റെ സുഖം എന്ന് വെച്ചാൽ നമ്മൾ മെറ്റീരിയൽ ആപ്പിനകത്ത് Routes കൊടുത്തിട്ട് ഇനീഷ്യൽ റൗട്ട് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, എവിടെയെങ്കിലും നാവിഗേഷൻ വേണ്ട സമയത്ത് നമുക്ക് ആ സ്ക്രീനും കൂടി ഇമ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് പേര് പറഞ്ഞാൽ മതി, ഇങ്ങനെ പുഷ് നെയിംഡ് വെച്ചിട്ട്. ഇനി നമുക്ക് പ്രീവിയസ്ലി ഉള്ള എല്ലാ സ്ക്രീനുകളും മെമ്മറിയിൽ നിന്ന് പൊക്കിയിട്ട് ജസ്റ്റ് ഒരു പുതിയ സ്ക്രീനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ push named and remove until എന്നുള്ള ആ ഒരു ഫംഗ്ഷൻ വിളിച്ചാൽ മതി. അപ്പം അത് ആദ്യം നമ്മളെ പേര് പറയും, ഏത് റൗട്ടിലേക്കാണ് പോകേണ്ടതെന്നുള്ള. രണ്ടാമത്തെ എപ്പോഴും ഒരു ഫോൾസ് റിട്ടേൺ ചെയ്യുന്ന ഫംഗ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ റൗട്ടുകളും അല്ലെങ്കിൽ എല്ലാ സ്ക്രീനുകളെയും മെമ്മറിയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഈ ഒരു സ്ക്രീന് മാത്രമായിട്ട്, അതായത് ഇവിടുത്തെ കേസിൽ കോൺടാക്ട് സ്ക്രീന് മാത്രമായിട്ടാണ് വരിക. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം കോൺടാക്ട് സ്ക്രീൻ മാത്രമേ ഉള്ളൂ. ഇതിൽ ഇനി നമ്മൾ ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ആപ്പ് ക്ലോസ് ആവുകയുള്ളൂ. അപ്പോൾ ഇനിയും കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് നാവിഗേറ്ററിൻ്റെ യൂസേജ് ഉണ്ട്, അത് നമുക്ക് വഴിയെ പഠിക്കാം കേട്ടോ.